Happiness is the redemption of K P Rahul. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ വിജയത്തിനെക്കാട്ടിൽ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വൈകാരികമായിട്ട് സ്പർശിച്ചത് രാഹുൽ കെ പി എന്ന താരത്തിന്റെ തിരിച്ചുവരവായിരിക്കും. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ കണികയായിരുന്ന രാഹുൽ കെ പി എവിടെയോ വെച്ച് അദ്ദേഹത്തിന്റെ ഭൂതകാല പ്രതാപവും ആ പ്രൗഢിയും ആക്രമണോത്സുകതയും അയാളുടെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന അഗ്നിയുടെ ത്യാഗ തീക്ഷ്ണ ജ്വാലയും മങ്ങി തുടങ്ങിയെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എവിടെ വെച്ചു രാഹുൽ കെ പി എന്ന തീപ്പൊരിയുടെ പ്രഭ മങ്ങിത്തുടങ്ങി. പക്ഷേ കാലങ്ങൾക്കൊടുവിൽ അത് തിരികെ വന്നിരിക്കുകയാണ്. മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ മുതൽ നമ്മൾ ആദ്യം ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എനിക്ക് എപ്പോഴും ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ഘടകമാണ് ഈ മനുഷ്യന് കീഴിൽ രാഹുൽ കെ പി എന്ന മനുഷ്യൻ തിരിച്ചു വന്നിരിക്കും. We will witness the redemption of Rahul K P എന്ന്. അതുപോലെ തന്നെ ഇന്ന് ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവുമായി രണ്ടാം അങ്കത്തിന് തയ്യാറെടുക്കുമ്പോൾ, രണ്ടാം അങ്കം എന്ന് പറഞ്ഞാൽ രണ്ടാം റൗണ്ട് ഫേസ് ഓഫ് ടു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണഗതിയിൽ ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് മികച്ചു നിൽക്കും. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് തകർന്നു തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. But now for a change Kerala Blasters തകർച്ചയുടെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ ഊണ്ട് പൊക്കോണ്ടിരുന്ന സാഹചര്യത്തിൽ ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നു. അവിടെ നിന്ന് വന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എന്ത് ചെയ്യുമെന്ന് ആരാധകർ പോലും അമ്പരന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ മികച്ച സ്കോഡുമായിട്ട് വന്ന ചെന്നൈയിൻ എഫ് സിയെ സ്വന്തം മടയിലേക്ക് വിളിച്ചു വരുത്തി നരസിംഹത്തിനെ പോലെ മാറ് പിളർന്ന് ബ്ലാസ്റ്റേഴ്സ് വെന്നിക്കൊടി അവരുടെ നെഞ്ചിൽ ആഴ്ത്തുകയായിരുന്നു. അതിന് മുഖ്യ കാരണത്വം വഹിച്ചതാകട്ടെ പലരും പുച്ഛിക്കുകയും പരിഹസിക്കുകയും എഴുതിത്തള്ളുകയും തുടങ്ങിയ രാഹുൽ കെ പി എന്ന മലയാളി താരം. അവന്റെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീ വീണ്ടും ഷൈൻ ചെയ്യാൻ തുടങ്ങി. ഇനി ഈ സീസണിൽ രാഹുൽ നിന്ന് കത്തട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെ നടക്കണം. കാരണം രാഹുലിന്റെ ഉള്ളിലുള്ള തീ ഉണ്ടല്ലോ, പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, ടാലന്റ് വേറെ ലെവലാണ്. അതങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ അധികം ആർക്കും ഉള്ളതൊന്നുമല്ല. അത് എവിടെ വെച്ച് മങ്ങി തുടങ്ങിയിരുന്നു. പക്ഷേ ആ മങ്ങി തുടങ്ങിയ തീപ്പൊരിയിലേക്ക് ഇന്ധനം ഒഴിക്കാൻ മിഖായൽ സ്റ്റെഹറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം ഇന്ന് മൂന്നാമത്തെ ഗോള് രാഹുൽ നേടി. അതിനു മുമ്പ് രണ്ടാമത്തെ ഗോളിന്റെ പ്രീ അസിസ്റ്റും രാഹുൽ കൊടുത്ത്, രാഹുലിന്റെ തിരിച്ചു വരവ്, പിന്നെ ലൂണയുടെ തിരിച്ചു വരവ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം.